മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സാന്ത്വനം എന്ന് പറയുന്ന സീരിയൽ. കഴിഞ്ഞ ആഴ്ചയായിരുന്നു മലയാള ടെലിവിഷൻ പ്രേമികളെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ആ ഒരു ദുഃഖവാർത്ത വന്ന സീരിയൽ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് സീരിയൽ അവസാനിച്ചതിന് ശേഷം ഒരുപാട് ഊഹാപോഹങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ സജീവമായിട്ട് മാറുന്നത്. കാരണം ഈ ഒരു സീരിയലിന് സെക്കൻഡ് പാർട്ട് വരുമോ എന്ന് ഇപ്പോഴത്തെ അത് കൺഫേം ആക്കിയിരിക്കുകയാണ് ഈ ഒരു സീരിയലിന്റെ പ്രൊഡ്യൂസർ, അതോടൊപ്പം തന്നെ ഈ ഒരു സീരിയൽ ഹീറോയിൻ അവതരിപ്പിച്ച ചിപ്പി. കാരണം ഈ ഒരു സീരിയൽ അവസാനിക്കുന്ന തുടങ്ങിയുള്ള ഒരുപാട് രംഗങ്ങൾ സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇതിന് ഈ ഒരു സീരിയലിന്റെ അവസാന ക്ലൈമാക്സ് രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ഗോപികയുടെ അതോടൊപ്പം ഈ ഒരു സീരിയൽ വന്നുപോയിട്ടുള്ള അച്ചു സുഗന്ധ തുടങ്ങിയവരുടെയൊക്കെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളിൽ ആ ഒരു വിഷമകരമായിട്ടുള്ള പോസ്റ്റുകൾ തന്നെയായിരുന്നു കുറച്ചു നാളത്തേക്ക് സജീവമായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ ഗോപിക, അതായത് നമ്മുടെ സാന്ത്വനത്തിന്റെ സ്വന്തം അഞ്ജലിയുടെ കല്യാണത്തിന് നടന്ന കുറച്ച് വീഡിയോകളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയിട്ട് പറയുന്നത്. ചില സോഷ്യൽ മീഡിയ പേജുകളും അതോടൊപ്പം തന്നെ ഓൺലൈൻ മീഡിയകളും പങ്കുവച്ചിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു സീരിയലിന് രണ്ടാം ഭാഗം ഉടൻ തന്നെ വരുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സീരിയൽ ശിവൻ വരുമ്പോൾ അഞ്ജലിയുടെ ക്യാരക്ടറിന് മാറ്റം ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ശിവാഞ്ജലിമാരെ തന്നെയായിരിക്കും പ്രഷർ ഏറ്റവും കൂടുതൽ മിസ്സാകുന്നത്. ഇത്തവണ എന്തായാലും നമ്മുടെ ബാലനും ദേവിക്കും കുട്ടി വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മികച്ച ഒരു സെക്കൻഡ് പാർട്ടിനുള്ള കഥകൾ ഒരുപാട് ഇനി വരാൻ സാധ്യതകളുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന് ഒരു രണ്ടാം ഭാഗം വരുമെന്ന് തന്നെ. അപ്പൊ ഈ ഒരു സീരിയലിന് രണ്ടാം ഭാഗം വരണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളും സീരിയൽ അപ്ഡേറ്റുകളും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.